നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരു പ്രത്യേക തരം വിഭാഗക്കാരുണ്ട്. അവർ അരിക്കൊമ്പൻ ഫാൻസ് എന്നറിയപ്പെടും. അത് കഴിയുമ്പോൾ അവർ റോബിൻ ഗിരീഷ് ബസ് ഫാൻസ് ആയിട്ട് അറിയപ്പെടും. പിന്നീട് അവർ ഗവർണർ ഫാൻസായി മാറും. ഏറ്റവും ഒടുവിൽ അവർ ഇപ്പോൾ ഡ്രൈവർ ഫാൻസായി മാറിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ആര്യ രാജേന്ദ്രന്റെ കഴിഞ്ഞ ദിവസത്തെ പാളയത്തുണ്ടായ സംഭവവികാസമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഫാൻസ് അസോസിയേഷനിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുതിർന്ന മാരണം മാപ്രകളായിട്ടുള്ള വിനു വി ജോണും ഒപ്പം മറുനാടൻ മറുതയെ സർട്ടിഫൈ ചെയ്ത് വിട്ട രണ്ട് നിരീക്ഷകന്മാരുണ്ടല്ലോ. ഒന്ന് സന്ദീപ് ജി വാര്യർ എന്നുള്ള ഒരു മൂത്ത സംഖ്യയും മറ്റൊരു മുഴുമുഴുത്ത സംഖ്യയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ളവരാണ് പല കാര്യങ്ങളിലും ആധികാരികമായിട്ട് വിലയിരുത്തൽ നടത്തുന്നവർ. കാര്യം അവരുടെ കാഴ്ചപ്പാടിൽ ഇത് നോക്കുകയാണെങ്കിൽ ഇവരെ കുടുംബത്തിലുള്ള ആരെങ്കിലും കൊണ്ട് ഇതുപോലെ ഇതേ KSRTC ബസ്സിലെ ഇതേ വ്യക്തി ആ വ്യക്തിയുടെ ബസ്സിലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ അവരെ ഒന്നും ചെയ്യില്ല. ആരെ? ഈ പറയുന്ന യദു എന്ന് പറയുന്ന വ്യക്തിയെ ഒന്നും ചെയ്യില്ല. ആ യദു എന്ന വ്യക്തിയെ എവിടെയെങ്കിലും ഒരിടത്ത് പോയിട്ട് ബസ് നിർത്തുമ്പോഴോ അല്ലെങ്കിൽ തമ്പാനൂർ ഡിപ്പോയിൽ ബസ് അവരുടെ സർവീസ് പൂർത്തീകരിച്ചതിന് ശേഷം അവിടെ ചെല്ലും, ഇദ്ദേഹത്തെ വിളിച്ച് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കും, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. എന്നിട്ട് കൂടെ ഇരിക്കുന്ന സ്ത്രീകളെ എന്തെങ്കിലും മോശം ആക്ഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി സ്റ്റൈലിൽ അവരോട് ഒന്ന് പെരുമാറിയിട്ട് പോകാൻ പറയുന്നവരാണ് ഇവരെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. ചിലപ്പോൾ ചെയ്തെന്ന് വരും, നമ്മൾക്കത് ഒരിക്കലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്താണ് സംഭവം? ഒരു തനി തെമ്മാടിയായിട്ടുള്ള വിവരമില്ലാത്ത വകതിരിവില്ലാത്ത ഒരു മുഴുമുഴുത്ത സംഖ്യയായിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ന്യായീകരിക്കുകയാണ്. ഇത്രയും നാൾ KSRTC ബസ്സിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ അറിയാം എന്താണ് ഈ സമൂഹത്തിൽ നിന്നൊരു വിമർശനം. കാര്യം നിരത്തിലിറങ്ങുന്നവർക്ക് പൊതുവെ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് KSRTC ബസ്സിലുള്ളവരുടെ ഈ അലക്ഷ്യമായിട്ടുള്ള ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് പലർക്കും റോഡിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ ഒരു സംഭവത്തോടു കൂടി ഈ നാട്ടിലെ KSRTC bus ജീവനക്കാരെല്ലാം മഹാന്മാരായിട്ട് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ, സന്ദീപ് ജി വാര്യർ തുടങ്ങിയവർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അവർ യാതൊരു കുഴപ്പമില്ല. ഇനി ഇങ്ങനെ ഒരു പ്രശ്നവുമായിട്ട് ഇവർ രംഗത്ത് വരത്തുമില്ല. കാര്യം ഇനി യദു എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും പൂജനീയനായിട്ടുള്ള ഡ്രൈവറാണ്, പൂജനീയനായിട്ടുള്ള ഒരു സൽസ്വഭാവിയാണ്. കാര്യം അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ നിന്ന് തന്നെ പലപ്പോഴും ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അല്പം പോലും വിവരമോ വകതിരിവുമില്ല എന്ന്. മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കേട്ടതിന് ശേഷം പറയേണ്ട ഒരു രീതി, അതിനെ സംബന്ധിച്ച് ഒരു തരത്തിലും, അതായത് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ കിളി പറന്ന് ഡ്രൈവ് ചെയ്യുന്നതിനെ കുറിച്ച് അദ്ദേഹം തന്നെ പറയുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ബാക്ക് ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ പലപ്പോഴും പല തരത്തിലുള്ള ഇടപെടലുകൾ, അതായത് ഈ മുണ്ടുപൊക്കി കാണിച്ച കേസ് വരെ ഉണ്ട്. അതിനിപ്പോ മിക്കവാറും സന്ദീപ് ജി വാര്യറെയോ ശ്രീജിത്ത് പണിക്കരുടെയോ ഭാര്യമാരായിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരായിട്ടൊക്കെ വരണ സമയത്ത് അദ്ദേഹം ഇവരെ അങ്ങ് മുണ്ടുപൊക്കി കാണിച്ചാലും അതൊന്നും ഒരു പ്രശ്നമല്ല. അതൊക്കെ ഒരു സ്വാഭാവികമല്ലേ. ഒരു ഡ്രൈവർ ആകുമ്പോൾ ഇത്തരത്തിലുള്ള ഹീറോയിസ്റ്റിക് ഇടപെടലൊക്കെ നടത്തണ്ടേ? ആരായിരുന്നാലും മുണ്ടുപൊക്കി കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹീറോയിസം അല്ലേ? അതൊക്കെ ഇനി സന്ദീപ് വാര്യറും ശ്രീജിത്ത് പണിക്കരും ഒക്കെ കാണിച്ചു വേണം ബോധ്യപ്പെടുത്താൻ. അന്ന് ഇവിടെ മോങ്ങലുമായിട്ട് അങ്ങനെ ഇറങ്ങുമ്പോൾ അപ്പോഴാണ് ഇരിക്കുന്നത്. കാര്യം അന്ന് ഇവിടുത്തെ സിസ്റ്റങ്ങൾക്കെതിരെ വലിയ ചർച്ചാ വിഷയമായിട്ട് വരും. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ന്യായം ആര്യയുടെ പക്ഷത്ത് തന്നെയാണ്. കാര്യം റോഡ് എത്ര KSRTC ബസ്സുകൾ പോകുന്നതാണ്? എന്തുകൊണ്ട് യദു ഓടിച്ച KSRTC ബസ്സുമായിട്ടൊരു തർക്കത്തിന് ഇടയാകുന്നു? അവർ സഞ്ചരിച്ച സ്വകാര്യ വാഹനത്തിന്റെ മുന്നിൽ എന്തെങ്കിലും അപകടകരമായ രീതിയിൽ ഈ ബസ് കടന്നു പോയിട്ടുണ്ടാകാം. സ്വാഭാവികമായിട്ട് അവർക്ക് ആ ഒരു ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന അവർക്ക് തന്നെ ഈ ദുരനുഭവം നേരിടുമ്പോഴും അതിനെ സംബന്ധിച്ച് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ മോശം ആക്ഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണ്ടേ? ചോദ്യം ചെയ്ത് തന്നെ പോണം. ഇവിടെ സർട്ടിഫൈ ചെയ്ത, അതായത് നമുക്ക് തന്നെ അറിയാം, ആലപ്പുഴയിൽ കൊറോണ കാലത്ത് അവിടുത്തെ ഈ വോളണ്ടിയർമാരായി പ്രവർത്തിച്ച ഒരു സ്ത്രീയും ഒരു പെൺകുട്ടിയും കൂടി ചേർന്ന് കുഴഞ്ഞു വീണ ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോ അന്ന് ശ്രീജിത്ത് പണിക്കരുടെ കണ്ണിൽ അതെന്തായിരുന്നു എന്നും അദ്ദേഹം അതിനെ സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എല്ലാവർക്കും അറിയാലോ. പൊങ്കാല വാരിക്കൂട്ടി, അതായത് അദ്ദേഹത്തിന്റെ സഹോദരി ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും അത്യാവശ്യത്തിൽ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഇംഗ്ലീഷ് വേർഡ് തന്നെ ഉപയോഗിക്കുമോ എന്ന ചോദ്യം വന്നപ്പോൾ ഇംഗ്ലീഷിലെ വിശാലമായ ക്ലാസ് എടുപ്പിലേക്ക് അദ്ദേഹം കടന്നു പോവുകയായിരുന്നു. കാര്യം ഉദ്ദേശിച്ചത് എന്താണെന്നും അറിവഷളനാണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ താത്വിക ആചാര്യനായിട്ട് നമ്മുടെ ഏഷ്യാനെറ്റ് വനാന്തരങ്ങളിലെ രാജീവ് ചന്ദ്രശേഖരന്റെ അടിമയായിട്ടുള്ള വിനു വി ജോൺ എന്നെ സർട്ടിഫൈ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ മഹാനാണെന്ന് സ്വയം ചിന്തിച്ചു കിടക്കുകയാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ സെപ്റ്റിക് ടാങ്കുകളുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റിയ ഈ സംഘി താത്വിക ആചാര്യന്മാർ അല്ലെങ്കിൽ സംഘി വായാടികൾ, ഇവർ പറയുന്നതാണ് ചിലർക്ക് വേദവാക്യം. ഇവർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് തോന്നിവാസം കാണിക്കുന്നവരും മഹാന്മാരായി മാറുന്നു എന്ന് ചിലർക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു BMS കാരനായതുകൊണ്ട് ന്യായീകരിക്കേണ്ടതുണ്ട്. ആ മുണ്ടുപൊക്കി കാണിക്കുന്നു എന്ന് പറഞ്ഞ ആക്ഷൻ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അത് ഏതോ ശാഖയിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ബാക്ക് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് കാര്യം ഇവരുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകളുടെ മുന്നിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങനെ മോശം ആക്ഷൻ കാണിച്ചാൽ അതിനെല്ലാം ഞങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി ശാഖകളിൽ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇമാതിരി ന്യായീകരണം വരുന്നത്. എന്തായാലും ഈ വ്യക്തിക്കെതിരെ ഇനി നടപടി സ്വീകരിച്ചേ മതിയാവും. കാര്യം അയാളുടെ സംസാരവും രീതി അനുസരിച്ച് ആ ബസ്സിൽ ഇയാൾ ആരെങ്കിലും വട്ടം പിടിച്ചു കഴിഞ്ഞാൽ അവരോട് ഏത് രീതിയിലായിരിക്കും സംസാരിക്കുന്നത്, ഏത് രീതിയിലായിരിക്കും മറുപടി പറയുന്നത്, ഇയാളുടെ പ്രവർത്തനം എന്താണെന്ന് പറഞ്ഞാൽ അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനോനിലയെക്കുറിച്ച് ബോധ്യപ്പെടുകയാണ്. ഒരംശം പക്വതയില്ലാത്ത, നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ ഈ കാറ്റ് പോലെ ബൈക്ക് ഓടിച്ചുകൊണ്ട് നടക്കണവന്മാർ, ആ ഇനത്തിൽപ്പെടുന്നതാണ്. എങ്ങനെയോ കുരുട്ട് വഴിയിലൂടെ ഈ താൽക്കാലിക ജോലി കിട്ടിയതാണ്. വീട്ടിൽ പറഞ്ഞു വിട്ട് ഇനിയിപ്പോ കൊത്തപ്പണിക്കോ അല്ലെങ്കിൽ ഈ ശ്രീജിത്ത് പണിക്കരെയോ അല്ലെങ്കിൽ ഈ സന്ദീപ് ജി വാര്യരുടെയൊക്കെ കാല് തിരുമിയൊക്കെ മാസശമ്പളം മേടിച്ചോ ജീവിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പിള്ളേരെ വളർത്തിയാൽ മതി. മര്യാദ എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ എല്ലാവരും അർഹിക്കുന്നതാണ്. അത് കൊടുക്കാൻ പറ്റാതെ എനിക്ക് മറ്റേ മാസ ശമ്പളം തന്നിട്ടൊക്കെ സംസാരിക്കാൻ പറഞ്ഞാൽ ഇനി ആ ശമ്പളം മേടിക്കാൻ അയാൾ യോഗ്യനല്ല. അയാളെ വീട്ടിൽ ഇരുത്തുന്നത് തന്നെയാണ് ഉചിതം. കാര്യം ഇങ്ങനെയുള്ളവന്മാരെ അല്ല ഗവൺമെന്റ് സർവൻസായി വേണ്ടത്. പിന്നീട് ആര്യ രാജേന്ദ്രനെ മാപ്പ് പറയാൻ വിളിച്ചപ്പോഴും ആര്യ എങ്ങനെയാണ് സംസാരിച്ചതെന്ന് ഈ സമൂഹം കേട്ടതാണ്. അതുകൊണ്ട് ന്യായീകരിക്കുന്ന ചില പടു സെപ്റ്റിക് ടാങ്കുകൾ അവർ അവരുടെ ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കട്ടെ. ഇതുപോലെ റോബിൻ ബസിന് വേണ്ടി അവർ സെപ്റ്റിക് ടാങ്കിലൂടെ ഇങ്ങനെ മണം, ആർക്ക് സംഘികൾക്ക് ഇതൊരു വലിയ മണമാണ്, മണം വാരി വിതറിയതാണ്. ഷാജസ് കറിയയ്ക്ക് വേണ്ടി മണം വാരി വിതറിയാണ്. വിനു വി ജോണിന് വേണ്ടി മണം വാരി വിതറുന്നവരാണ്. അങ്ങനെയുള്ളവർ വാരി വിതറുന്ന മണത്തിനപ്പുറം സമൂഹത്തിന് ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം കൈവന്നിട്ടുണ്ടെന്ന് നിസ്സംശയം പറയുകയാണ്.